രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തൊമ്പത് അജ്മീറിലെ പ്രശസ്തമായ താരാഘട്ട് മലയിലെ ദർഗ സന്ദർശനമാണ് ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം. കാലത്ത് ഒൻപത് മണിക്ക് ഞങ്ങൾ റൂമിൽ നിന്നിറങ്ങി. Ajmeer ദർഗയോട് ചേർന്ന് വലതുഭാഗത്തേക്ക് ഏകദേശം നാല് അഞ്ച് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ താരാഘട്ട് മലയിലേക്കെത്താം. നാല് ഭാഗവും ആരവല്ലി പർവ്വത നിരകളെ കൊണ്ട് ചുറ്റപ്പെട്ട Ajmeer സഞ്ചാരികളുടെ പറുദീസയാണ്. Ajmeer ദർഗയിൽ നിന്നും താരാഘട്ട് മലയിലേക്ക് എത്തിച്ചേരാൻ മൂന്ന് വഴികളുണ്ട്. ഒന്ന് റോഡ് മാർഗം, ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കണം. നടന്നുകൊണ്ട് ഏകദേശം നാല് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് താരാഘട്ട് മലയിലേക്കെത്താം. മലയിലേക്ക് നടക്കുന്ന ഊടുവഴികളിൽ ഇതുപോലത്തെ ഒരുപാട് കുടിലുകളും ആ കുടിലുകൾക്ക് ചാരെ ഭക്ഷണം പാകം ചെയ്യുന്ന പിഞ്ചു മക്കളെയും കാണാൻ സാധിക്കും. വഴികളിൽ നിന്നുമുള്ള Ajmeer ടൗണിൻ്റെയും അനാസാഗർ തടാകത്തിൻ്റെയും ദൃശ്യമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ദുർഘടമായ ഒരു പാതയിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അടിതെറ്റിയാൽ നിലത്തോട്ട് വഴുതി വീഴുന്ന അത്രമാത്രം മിനുസമുള്ള പാറക്കല്ലുകൾ. താരാഘട്ട് മലയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്ന ഒരു ദർഗയാണ്. ഞങ്ങൾ ഇവിടെ കയറി പ്രാർത്ഥന നിർവഹിച്ചു. മുള്ളുകളും പാറക്കൂട്ടങ്ങളും ഒരുപാടുള്ള വളരെ ദുർഘടമായ ഈ വഴിയെ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഒരുപക്ഷെ ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴായിരിക്കാം താരാഘട്ട് മലയിലേക്കുള്ള യാത്രയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. മലയിലേക്കുള്ള യാത്രയിൽ ഒട്ടകത്തെയും കുതിരയെയും ഭംഗിയാക്കി ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യാത്രക്കിടയിൽ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി ഫോട്ടോ എടുക്കാനും ഫോട്ടോഗ്രാഫറുടെ ക്യാമറ ഉപയോഗിച്ച് ഞങ്ങളുടെ ഫോട്ടോ എടുക്കാനും ഞങ്ങൾ മറന്നില്ല. മലമുകളിലേക്കുള്ള യാത്രയിൽ വളരെ പ്രാധാന്യത്തോടുകൂടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ് ഈ പാറക്കഷ്ണം. വലിയ പാറക്കല്ലാണിത്. മഹാനായ മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ശത്രുക്കൾ മലമുകളിൽ നിന്നും വലിയൊരു പാറക്കഷ്ണം മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുകളിലേക്ക് ഉരുട്ടിവിടുകയായിരുന്നു. ഇത് കണ്ട താമസം തൻ്റെ കുതിര, അദ്ദേഹം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്, തൻ്റെ കുതിര ആ പാറക്കഷ്ണം തടഞ്ഞു നിർത്തുകയായിരുന്നു. കുതിര തടഞ്ഞു നിർത്തിയതിൻ്റെ അടയാളവും ഈ പാറക്കല്ലിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും.
വളരെ പവിത്രതയോടുകൂടെ ഈ പാറക്കല്ലിനെ ഇവിടെ സംരക്ഷിച്ചു പോരുന്നു. ഈ പാറക്കഷ്ണം തടുത്ത കുതിരയുടെ ഖബറും മുകളിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. മലമുകളിലേക്കുള്ള യാത്രയിൽ Ajmeer നഗരത്തെ വളരെ കൗതുകപൂർവ്വം നമുക്ക് വീക്ഷിക്കാൻ സാധിക്കും. തീപ്പെട്ടിക്കൂടുകൾ അടുക്കി വെച്ചതുപോലെ Ajmeer നഗരത്തെ ദർശിക്കാൻ സാധിക്കുന്നത് ഈ മലമുകളിലൂടെയുള്ള യാത്രകളിലാണ്. അനാസാഗർ തടാകവും കാണാൻ സാധിക്കുന്നുണ്ട്. മലക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ടയുടെ കവാടം വഴിയാണ് ദർഗയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഇടം. Ajmeer ഭരിച്ചിരുന്ന പൃഥ്വിരാജ് ചൗഹാനാണ് ഈ കോട്ട നിർമ്മിച്ചത് എന്നാണ് പ്രബലമായ അഭിപ്രായം. Ajmeer ദർഗാ ഷെരീഫിൽ കാണാൻ സാധിക്കുന്നത് പോലത്തെ ചെമ്പുകൾ നമുക്ക് ഇവിടെയും ദർശിക്കാൻ സാധിക്കും. മഹാനായ മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനി അങ്ങോട്ടുള്ള യാത്രയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രണ്ടാം തരയ്യാൻ യുദ്ധത്തിൽ മുഹമ്മദ് ഘോറി പൃഥ്വിരാജ് ചൗഹാനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ നഗരങ്ങൾ പിടിച്ചടക്കുന്നത്. മുഹമ്മദ് ഗോറിയുടെ സേനാധിപനായിട്ട് ഈ കോട്ടയിലായിരുന്നു മഹാനായ മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഭരണം നടത്തിയിരുന്നത്. ശേഷം രജപുത്ര രാജാക്കന്മാരുടെ അക്രമത്തിന് വിധേയപ്പെട്ടാണ് മഹാനവറുകൾ വഫാത്താവുന്നത്. ഇതാണ് കുതിരയുടെ ഖബർ. ഈ കാണുന്ന കിണറിൻ്റെ ഭിത്തിയിൽ ചെവിടി വെച്ച് കഴിഞ്ഞാൽ കുതിരയുടെ കുളമ്പടി ശബ്ദം കേൾക്കുമെന്ന് പറയപ്പെടുന്നു. ഞാൻ വെച്ചു നോക്കി, പക്ഷേ ശബ്ദം കേട്ടിട്ടില്ല. കേട്ടവർ ഉണ്ട് എങ്കിൽ അഭിപ്രായം അറിയിക്കണം. ഇനി തലവെക്കുന്ന സമയത്ത് മറ്റു ശബ്ദങ്ങളൊന്നും കേൾക്കാതിരിക്കുമ്പോൾ സ്വന്തം മിടിപ്പ് കേൾക്കുന്നതാണോ കുതിരയുടെ കുളമ്പടി ശബ്ദം പോലെ തോന്നുന്നത് എന്നും പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഇങ്ങനെ കേട്ടുപോരുന്നു, പല ആളുകളും ശബ്ദം കേട്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. പൃഥ്വിരാജ് ചൗഹാനുമായി നടന്ന യുദ്ധത്തിൽ ഷഹീദായ ശുഹദാക്കളുടെ ഖബറിടമാണ് ഈ കാണുന്നത്. ഏകദേശം ആയിരത്തോളം ശുഹദാക്കളുണ്ട് ഇവിടെ അത്രേ. മഹാനായ ഖാജ തങ്ങളുടെ അമ്മോശൻ വഹജുദ്ദീൻ മഷ്ഹരി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയാണ് ഈ കാണപ്പെടുന്നത്.
കോട്ടയുടെ മറ്റൊരു വശമാണ് ആ കാണുന്നത്. പൃഥ്വിരാജ് ചൗഹാൻ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ഈ കോട്ട ഇന്ന് സംരക്ഷിക്കപ്പെടുന്നില്ല. കോട്ടയുടെ മുഖ്യഭാഗവും ശോചനീയാവസ്ഥയിലാണ്. പല ഭാഗങ്ങളും പൊളിഞ്ഞ് വീണിട്ടുമുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മുഹമ്മദ് ഘോറി പൃഥ്വിരാജ് ചൗഹാനെ കീഴടക്കുകയും ശേഷം കുത്തുബുദ്ദീൻ ഐബക്കിൻ്റെ പതനത്തോടുകൂടെ രജപുത്ര രാജാക്കന്മാർ ഈ കോട്ട കയ്യേറുകയുമാണ് ചെയ്തത്. ദില്ലി സുൽത്താനത്തിലെ ആദ്യ രാജവംശമാണ് അടിമവംശം അഥവാ മംലൂക്ക് രാജവംശം. ഡൽഹി ആസ്ഥാനമായി ഉത്തരേന്ത്യ ഭരിച്ച ആദ്യ മുസ്ലിം രാജവംശം കൂടിയാണിത്. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ ഈ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിരുന്നു കുത്തുബുദ്ദീൻ ഐബക്. താരാഘട്ട് മലനിരകളിലേക്കുള്ള മൂന്നാമത്തെ വഴിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരാൾ ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുകയും അവിടെ തന്നെ വഫാത്താവുകയും ചെയ്ത ഒരിടം കൂടെ, ഒരു ദർഗ കൂടെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. എത്ര കണ്ടാലും മതിവരാത്ത താരാഘട്ട് മലമുകളിലെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ താഴോട്ടിറങ്ങുകയാണ്. നടന്നാണ് മുകളിലേക്ക് പ്രവേശിച്ചെങ്കിലും റോഡ് മാർഗമാണ് ഇനി താഴോട്ടിറങ്ങുന്നത്. ഏകദേശം താഴെ നിന്ന് മുകളിലേക്ക് വണ്ടി വിളിച്ചു പോവാൻ അറുന്നൂറ് രൂപ വരെ ചാർജ് ഈടാക്കുന്നുണ്ട്. താരാഘട്ടിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ വീണ്ടും Ajmeer ദർഗയിലേക്ക് നടന്നു. അനാസാഗർ തടാകവും സൽവാർ ഷെരീഫുമായി വീണ്ടും നമുക്ക് കാണാം. Good bye.
മുസാഫിറാകേണം ഒരു വഴി മാത്രമാകെ.